വാർത്തകൾ വിശദമായി. വിദ്യാഭ്യാസം മൗലിക അവകാശമായ നമ്മുടെ നാട്ടിൽ പഠനം എങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകുമെന്നറിയാതെ വിഷമിക്കുകയാണ് ഒരു കൂട്ടം വിദ്യാർത്ഥികൾ. കൂടരഞ്ഞി ഗ്രാമപഞ്ചായത്തിലെ പൂവാറൻതോട് പ്രദേശത്തെ വിവിധ കോളനികളിലുള്ള ആദിവാസി വിഭാഗത്തിൽപ്പെട്ട വിദ്യാർത്ഥികളടക്കം നിരവധി വിദ്യാർത്ഥികളാണ് സ്കൂളിൽ പോകാൻ യാത്രാമാർഗമില്ലാതെ പഠനം അവസാനിപ്പിക്കേണ്ട ഗതികേടിലായിരിക്കുന്നത്. കല്ലുകളും കുണ്ടുകളും കുഴികളും നിറഞ്ഞ ഈ റോഡിലൂടെ കിലോമീറ്ററുകൾ താണ്ടി വേണം പൂവാറൻതോട്ടിലെ വിദ്യാർത്ഥികൾക്ക് കൂടരഞ്ഞിയിലെ സെൻറ്റ് സെബാസ്റ്റ്യൻസ് ഹയർ സെക്കൻഡറി സ്കൂളിലെത്താൻ. പ്രൈമറി വിദ്യാഭ്യാസത്തിന് ശേഷം ഈ പ്രദേശത്തെ വിദ്യാർത്ഥികൾക്ക് ഉന്നത പഠനത്തിന് ഈ സ്കൂൾ മാത്രമാണ് ഏക ആശ്രയം. കൂടരഞ്ഞിയിൽ നിന്ന് പൂവാറൻതോട്ടിലേക്ക് ആകെ സർവീസ് നടത്തുന്നത് ഒരു K S R T C bus മാത്രം. അതിൽ തന്നെ വിദ്യാർത്ഥികൾക്ക് കൺസെഷനും ലഭിക്കില്ല. ഒരു ദിവസം ബസ്സിന് മാത്രം ഒരു വിദ്യാർത്ഥിക്ക് ഇരുപത്തിനാല് രൂപ വേണം. ബസ്സില്ലെങ്കിൽ പിന്നെ ആശ്രയം ജീപ്പ് സർവീസാണ്. അതിനാണെങ്കിൽ ചിലവ് നാൽപ്പത് രൂപയാവും. ആദിവാസി വിഭാഗങ്ങളേറെയുള്ള ഈ മലയോര പ്രദേശത്തുള്ള മൂന്ന് കോളനികളിൽ നിന്നായി നിരവധി വിദ്യാർത്ഥികൾ ഈ പണച്ചിലവ് താങ്ങാനാവാതെ വിഷമിക്കുകയാണ്. പ്രദേശത്ത് നിന്ന് ഏകദേശം മുന്നൂറിലധികം വിദ്യാർത്ഥികൾ കൂടരഞ്ഞി സെൻറ്റ് സെബാസ്റ്റ്യൻസ് സ്കൂളിൽ പഠനം നടത്തുന്നുണ്ട്. ഈ കുട്ടികളൊക്കെ ദിവസേന ഇത്രയും രൂപ ചിലവാക്കിയാണ് സ്കൂളിലെത്തുന്നത്.
ഒരു ദിവസം സ്കൂളിൽ പോകാൻ ഇരുപത്തിനാല് രൂപ, ബസ്സിനാണെങ്കിൽ ഇരുപത്തിനാല് രൂപയും ജീപ്പിനാണെങ്കിൽ ഇരുപത് നാൽപ്പത് രൂപയാണ്. ഞങ്ങൾ അതിരാവിലെ പോയാലേ ബസ് കിട്ടുകയുള്ളൂ. ബസ്സില്ലെങ്കിൽ കഷ്ടപ്പെട്ടാണ് സ്കൂളിൽ, അധികം കഷ്ടപ്പെട്ടാണ് സ്കൂളിൽ പോകുന്നത്. വൈകുന്നേരം വന്നു കഴിഞ്ഞാൽ ഒത്തിരി വൈകിയാണ് വീട്ടിലെത്തുന്നത്. പഠിക്കാൻ സമയം ഉണ്ടാവില്ല. അല്ലെങ്കിൽ നേരത്തെ ഒരു ബസ്സിന് വന്നിട്ട് കിലോമീറ്ററോളം നടന്നാണ് വീട്ടിലെത്തുന്നത്.
കൂലിവേല ചെയ്ത് ഉപജീവനം കഴിക്കുന്ന പ്രദേശവാസികൾക്ക് ഈ പണച്ചിലവ് താങ്ങാൻ കഴിയാതെ ഇതിനോടകം പത്തോളം വിദ്യാർത്ഥികൾ പഠനം നിർത്തിക്കഴിഞ്ഞു.
പിന്നെ ഞങ്ങൾക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഞങ്ങൾ കൂലിപ്പണിക്ക് പോകുന്നത്. അപ്പം ഈ മുപ്പത് രൂപ ഒക്കെ കൊടുത്താണ് പള്ളിക്കൂടത്തിൽ വിടുന്നത്. അപ്പോൾ അങ്ങനെ വിടാൻ പൈസയില്ല, അതുകൊണ്ടാണ് വിടാത്തത്.
മൂത്ത കുട്ടി ഇപ്പോൾ പഠിപ്പ് നിർത്തിയോ?
പഠിപ്പ് നിർത്തി. രണ്ടാഴ്ചക്ക് ഇരുന്നൂറ് രൂപ വേണം. ഇരുപത് രൂപ വെച്ചാണ് കൊടുക്കുന്നത്. അങ്ങനെയാണ് ഇപ്പോൾ പഠിപ്പിക്കുന്നത്.
പ്രദേശത്തേക്ക് കൂടുതൽ ബസ് സർവീസിനായി സ്കൂൾ അധികൃതരും നാട്ടുകാരും പരാതിപ്പെടാൻ തുടങ്ങിയിട്ട് നാളുകളേറെയായെങ്കിലും ഇതുവരെ യാതൊരു ഫലവും ഉണ്ടായിട്ടില്ല. വിദ്യാഭ്യാസം ജന്മാവകാശമാവുകയും അത് നടപ്പാക്കാൻ ജനപ്രതിനിധികൾക്ക് ബാധ്യതയുമുള്ള നമ്മുടെ നാട്ടിലാണ് ദാരിദ്ര്യം കൊണ്ട് പഠനം ഉപേക്ഷിക്കേണ്ടി വന്ന ഗതികേട് അനുഭവിക്കുന്ന വിദ്യാർത്ഥികളുള്ളത്. സ്കൂൾ അധ്യാപകരും പി ടി എ കമ്മിറ്റിയും ഇടപെട്ട് ജനപ്രതിനിധികളുടെയും നാട്ടുകാരുടെയും സഹകരണത്തോടെ വിദ്യാർത്ഥികളെ സ്കൂളിലെത്തിക്കാനുള്ള പദ്ധതികൾ ആസൂത്രണം ചെയ്യുന്നുണ്ടെങ്കിലും അധികൃതരുടെ ഭാഗത്തു നിന്ന് അനുകൂലമായ സാഹചര്യമുണ്ടായാൽ മാത്രമേ പാതി വഴിയിൽ പൊലിഞ്ഞു പോകുന്ന ഒരു വിദ്യാർത്ഥി സമൂഹത്തിൻ്റെ പഠന സ്വപ്നം പൂവണിക്കാൻ കഴിയൂ. പൂവാറൻതോട്ടിൽ നിന്നും ക്യാമറാമാൻ റഫീഖ് തോട്ടുമുക്കത്തോടൊപ്പം വിനോദ് മിശ്രി, സി ടി വി പ്രാദേശിക വാർത്ത.